ക്രിസ്ത്യാനികളായ റോമക്കാർക്ക് പരാജയം സംഭവിച്ചു ഫീ ഭൂമിയിലെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റ് ഓൺ എർത്ത് ഞാൻ മക്കളോട് ചോദിക്കട്ടെ ലോകത്തെ ഏറ്റവും സമുദ്രത്തിന്റെ സീ ലെവലിൽ നിന്ന് ഏറ്റവും താഴെ കിടക്കുന്ന എവിടെയാണ് ഭൂമിയിലെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റ് എവിടെയാണ് ഫലസ്തീനി അടുത്താണ് ഉപയോഗിച്ചു ഫീ അള്ളാന്റെ ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ലോവസ്റ്റ് പ്രയോഗമാണ് ലോവസ്റ്റ് പോയിന്റ് ഓൺ എർത്ത് അള്ളാന്റെ ഭൂമിയിലെ ഏറ്റവും താഴ്ചയുള്ള പ്രദേശം ചാവുകടലിന്റെ ഡെഡ് സീയുടെ ഇന്നത്തെ ജോർഡാനിന്റെ പഴയ ഫലസ്തീനിന്റെ ഭാഗങ്ങളായ പഴയ സിറിയയുടെ ഭാഗം ഇന്നത്തെ ജോർഡാനിൽ കിടക്കുന്ന ചാവുകടൽ ഏറ്റവും കൂടെ ഉപ്പുള്ള പ്രദേശം ഉണ്ടല്ലോ ആ ചാവുകടലിന്റെ ദേശങ്ങളാണ് അതിൻ്റെ കോസ്റ്റുകളാണ് ലോകത്ത് ഏറ്റവും വലിയ ഏറ്റവും താഴ്ന്ന പ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും താഴ്ന്ന പ്രദേശം ചാവുകടലാണ് എവിടെ നിന്ന് കിട്ടി ബച്ചിറൂ അന്ന് ക്രിസ്ത്യാനികളും പേർഷ്യക്കാരും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ ക്രിസ്ത്യാനികൾ മതവിശ്വാസികളാണ് പേർഷ്യക്കാർ തീ ആരാധകരാണ് ആരാധകരായ വിശ്വാസികൾ ക്രിസ്ത്യാനികളെ പരാജയപ്പെടുത്തിയപ്പോൾ മക്കാരായ ആളുകൾ പറഞ്ഞു കണ്ടില്ലേ വേദം നൽകപ്പെട്ട വിഭാഗത്തിന്റെ പരാജയം അപ്പോ നിങ്ങൾ ഖുർആനിന്റെ ആളുകൾക്കും പരാജയം വരും വിശുദ്ധ ഖുർആനതിന് മറുപടി പറഞ്ഞു സൂറത്തുറൂം റോമൻ സാമ്രാജ്യത്തിന് പരാജയം സംഭവിച്ചിട്ടുണ്ട് എവിടെ റോമാ പേർഷ്യൻ യുദ്ധം നടന്നത് ചാരത്താണ് കക്ഷാവുകടലിന്റെ കരയിലാണ് അവിടെ പരാജയം സംഭവിച്ചിട്ടുണ്ട് വർഷങ്ങൾക്കുള്ളിൽ തീർച്ചയായും റോമക്കാർ പേർഷ്യക്കാർക്കെതിരെ പടപരി ജയിക്കാൻ പോകുന്നു ഇത് പറഞ്ഞ് ഏഴാമത്തെ കൊല്ലം റോമക്കാർ ജയിക്കുകയും ചെയ്തു ഖുർആന്റെ വലിയൊരു അത്ഭുതം അവർ ജയിച്ചതാണ് അതിനാൽ അറുതി ലോകത്തെ ലോവസ്റ്റ് പോയിന്റ് ഏറ്റവും താഴെയുള്ള പ്രദേശമേതാ ഇത് ഖുർആൻ പറഞ്ഞു ഇന്ന് പറഞ്ഞ റോമക്കാർക്ക് പരാജയം സംഭവിച്ച പ്രദേശങ്ങളാണെന്ന് ഇന്ന് ലോകത്തിന്റെ കണ്ടെത്താൻ പറ്റിയ അത്ഭുതമല്ലേ പരിശുദ്ധ കലാമിൽ ഇസ്രനെ കുറിച്ച് മേറാജിനെ കുറിച്ച് അത്ഭുതം പറയുമ്പോൾ അള്ളാഹു പ്രയോഗിച്ച പ്രയോഗമാണ് ഏറ്റവും പരിശുദ്ധനായവൻ അള്ളാഹു പരിശുദ്ധനാണ് അത്ഭുതം നടക്കും പറയുന്ന വാക്ക അതേ പ്രയോഗം സൂറത്ത് അള്ളാഹു പറയുകയാണ് مما تنبت الأرض ومن أنفسهم ومما لا يعلمون سبحان الذي الله برشدنا خلق الأزواج كلها إِلَّا تِلَيْيُمْ إِنَكَلَاءِ بَدَّتْ اللَّهُ بَرِشُدْهَنَا بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ سبحان الذي خلق الزواج كلها مما تنبت الارض ومن انفسهم ومما لا يعلمون الله قد خلق الزواج كلها يلاتلم ينقلب رساله الله ഭൂമി മുളപ്പിക്കുന്നതിലും മനുഷ്യരിലും ഇണകളുണ്ട് സസ്യങ്ങളിൽ ഇണകളുണ്ട് എന്ന് പറഞ്ഞ ആണും പെണ്ണും പറഞ്ഞ പോലെ സസ്യങ്ങളിലും മാസ്കുലിൻ ഫെമിനിൻ മെയിൽ ആൻഡ് ഫീമെയിൽ മരങ്ങളിലുണ്ട് നമുക്കറിയാവുന്ന വിഷയമാണല്ലോ അപ്പോഴല്ലേ കായ്ക്കനികൾ ഉണ്ടാവു ഇനി എന്താ പറഞ്ഞത് അവരറിയാത്ത പലതിലും മിണകളുണ്ട് ഈ ലോകം സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളുടെ പേരെന്താ എന്ന് പറയും മലയാളത്തിൽ എലമെന്റ് അല്ലേ മൂലകങ്ങളുടെ ഏറ്റവും ചെറിയ കണികൾക്ക് നമുക്ക് എന്ത് പറയും ആച്ചം ഒരാറ്റത്തിന്റെ ഉള്ളിൽ ന്യൂക്ലിയസ് ഉണ്ട് അല്ലേ ആറ്റത്തിന്റെ ഉള്ളിൽ കറങ്ങുന്ന സാധനങ്ങളുണ്ട് എന്തൊക്കെയാണ് ഇലക്ട്രോൺ പ്രോട്ടോൺ ന്യൂട്രോൺ ന്യൂട്രോൺ ചാർജ് ലെസ് ചാർജ് ഇല്ലാത്തത് ഇലക്ട്രോണുകൾക്ക് നെഗറ്റീവ് ചാർജ് പ്രോട്ടോണുകൾക്ക് പോസിറ്റീവ് ചാർജ് എല്ലാറ്റിലും നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് മൂജബയും സാലിബയും ഒരു സാധനില്ല ലോകത്തെ എല്ലാ സാധനവും അങ്ങനെ ഒരുപാട് നെഗറ്റീവ് പോസിറ്റീവുകൾ ഈ മൈക്കിന്റെ ഉള്ളിൽ കടന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത് എനിക്ക് പറയാൻ കഴിയുന്നത് എല്ലാറ്റിലും നിങ്ങൾ അറിയാത്ത പലതിലും ഇണകളുണ്ട് ലോകം സൃഷ്ടിച്ചത് അറ്റം കൊണ്ട് സർവ്വ ആറ്റങ്ങളിലും ഇലക്ട്രോണും പ്രോട്ടോണുകളുണ്ട് പിന്നെന്താ അത്ഭുതം അന്ന് ഖുർആആാൻ ഇറങ്ങുന്ന കാലത്ത് അവരോട് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ അറ്റങ്ങൾ ഉണ്ട് ആറ്റം അറബികൾക്ക് അറാബികളായ ആളുകൾക്ക് എല്ലാറ്റിലും ഇണകളെ പടച്ചവനാണല്ലാഹു സുബഹാന ഈ മഹാത്ഭുതം നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ നിങ്ങൾ പറയും സുബഹാന

തുളച്ചു കയറാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളൊന്ന് അറിയോ ഭൂമിക്ക് ഭൂമിയെ തുളക്കാൻ വെല്ലുവിളിയാണ് ഭൂമിയെ തുളക്കാൻ ഭൂമിയുടെയും ആകാശത്തിന്റെയും പെനിട്രേറ്റ് ചെയ്ത് കടക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ go and do it മഹാ കഴിവ് കൊണ്ടല്ലാതെ നിങ്ങൾക്കതിന് സാധ്യമല്ല ഭൂമിയെ തുളച്ചു ഒരറ്റത്തിനുന്ന മറ്റേറ്റത്തേക്ക് തുളക്കാൻ നിങ്ങൾ കൊണ്ട് കഴിയില്ല ഇതാ കൊറയുന്നത് ഭൂമിയെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് തുളക്കാൻ നിങ്ങൾ കൊണ്ട് കഴിയൂല ഭൂമിയെ തുളച്ചിട്ടുണ്ട് എത്രയാണെന്നറിയോ ഏറ്റവും കൂടുതൽ ഭൂമിയുടെ ആഴത്തേക്ക് പോയത് പതിനൊന്ന് കിലോമീറ്റർ പതിനൊന്ന് കിലോമീറ്റർ വരെ ഉള്ളിലേക്ക് തുളച്ചിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് തുളക്കാൻ മനുഷ്യൻ ശ്രമിക്കുന്നുണ്ട് എന്തായാലും ഭൂമിയുടെ കോർ വരെ ഭൂമിയുടെ പകുതി പോലും തുളക്കാൻ ഖനീഭവിച്ച തീയും ചൂടുമുണ്ട് തുളക്കുന്ന മെഷീൻ പോലും മെച്ചായി പോകും അല്ല പറയാതിന് കഴിയൂല ശ്രമിച്ചു കഴിയില്ലോളൂ കഴിയൂല ആകാശത്തിന്റെ മണ്ഡലങ്ങളെ തുളച്ചു കടക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ ചന്ദ്രനിൽ പോകാൻ പറ്റുമോ മാഷിലേക്ക് സാക്ഷേനിലേക്ക് പോകാൻ പറ്റുമോ ചൊവ്വയിലേക്ക് പോകാൻ പറ്റുമോ ഇതിനെ കുറിച്ചല്ല ഈ പറയുന്നത് ആകാശത്തിന്റെ അത് അതെവിടെയാണെന്ന് പോലും ഇന്ന് സയൻസിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല കഴിയില്ല അങ്ങനെ ഒരു യാത്ര അങ്ങനെ ഒരു അറ്റങ്ങൾ ഭേദിച്ചു കടന്നത് ആരെ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ ആ ആളാണ് മേറാജിന്റെ രാവിലെ കടന്നുപോയ മുഹമ്മദ് മുസ്തഫു അലഹി വസ്ല്ലം തങ്ങളാണ് ആകാശത്തിന്റെ ഗംഗയുടെ ആകാശത്തിന്റെ അതിരുകളെ കടന്നുപോയത് വേറെ ഒരാൾക്കും അത് കഴിയൂല ും ഇത് വലിയൊരു അത്ഭുതമാണ് മയ്യത്തിന് നമ്മൾ ഖബറിലേക്ക് വെക്കുമ്പോൾ പറയുന്ന വാക്കാണത് മണ്ണിൽ നിന്നാണ് നിങ്ങളെ ഞാൻ പടച്ചത് മണ്ണിലേക്ക് തന്നെ നിങ്ങളെ ഞാൻ മടക്കും ും ഒരിക്കലൂടെ മണ്ണിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ പുനർജന്മം നൽകും ഇതിപ്പോൾ പഠിക്കാനുള്ള വിഷയം എന്താണെന്നറിയോ ഭൂമി വിട്ട് മനുഷ്യൻ എങ്ങനെ സഞ്ചരിച്ചാലും ശരി മരിക്കണമെങ്കിൽ ഭൂമിയിലേക്ക് മനുഷ്യൻ തിരിച്ചു വരുന്നതാണ് ചന്ദ്രനിൽ പോയാലും ശരി ചൊവ്വയിൽ അവിടെ ഒന്നും ഖബറടക്കേണ്ട ആവശ്യം വരില്ല ഒരു മനുഷ്യനും സ്പേസിൽ പോയി മരിക്കാൻ പോകുന്നില്ല മരിക്കാൻ ഭൂമിയിലേക്ക് തിരിച്ചു വരും അതുകൊണ്ടാ കൽപന ചോള ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കെ ഏതാനും സെക്കൻഡുകൾ ബാക്കി നിൽക്കെ മയ്യത്താവാൻ ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത് വലിയൊരു സ്പേസ് എക്സ്പിഡിഷൻ കഴിഞ്ഞിട്ട് ഓർമ്മല്ലേ എന്താ കാരണം എന്നറിയോ അള്ളഹാന്റെ വാക്കാൻ ഭൂമിയിലേക്ക് തന്നെ നിങ്ങളെ ഞാൻ മടക്കി കൊണ്ടുവരും അവിടെ പോയിട്ട് ഫ്ലാറ്റ് എടുത്തോ മരിക്കാൻ ഈ മണ്ണ് വേണം ഇവിടെ നിന്നാണ് നിങ്ങളെ ഞാൻ പഠിച്ചത് അതുകൊണ്ട് ഇത് ഖുർആാനിന്റെ വെല്ലുവിളിയാണ് മനുഷ്യൻ സ്പേസിൽ പോയി മരിച്ചാലും അവന്റെ ഡെഡ് ബോഡി കിടക്കാൻ ഭൂമിയല്ലാത്തൊരു മണ്ണല്ലാഹു നിശ്ചയിച്ചിട്ടില്ല ആകാശം എന്ന് പറയുന്ന ഫ്ലൈറ്റ് സഞ്ചരിക്കുന്ന വായു ഭൂമിയുടെ ഭാഗമാണത് അന്തരീക്ഷം ഭൂമിന്റെ ഭാഗമാണ് അതിനുള്ളിൽ മരിക്കാം പക്ഷേ മയ്യത്ത് ഭൂമിന്റെ ഉള്ളിലാണ് കിടക്കുന്നത് ഭൂമിയിലേക്ക് നിങ്ങളെ ഞാൻ തിരിച്ചു കൊണ്ടുവരും